ഇന്നത്തെ വീഡിയോയിൽ വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു സ്ലീവ് embroidery ഡിസൈൻ ആട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ഓയിൽ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു പേപ്പർ ഞാൻ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് മാത്രം വരച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് ഭാഗമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കാർബൺ പേപ്പർ വേണം. വൈറ്റ് കളറിലെ കാർബൺ പേപ്പർ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡാർക്ക് കളറിലെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാൻ വൈറ്റ് കളറിലെ കാർബൺ പേപ്പറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ വന്നിട്ടൊരു റോ കോട്ടൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ആദ്യം ഓയിൽ പേപ്പറിലേക്ക് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുവാ കേട്ടോ. പ്രിൻ്റൊന്നും എടുത്തിട്ടൊന്നും അല്ല വരയ്ക്കുന്നത്, നമ്മൾ കൈകൊണ്ട് തന്നെ വരച്ചെടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് നോക്കണം. അപ്പോൾ ഇത് വന്നിട്ട് ഒരു സ്റ്റെംസും ഒക്കെ പോയിട്ടുള്ളൊരു ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ സ്ലീവിൻ്റെ എഡ്ജ് പോർഷൻ, അതായത് സ്ലീവിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് ഒരു 8 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ 8 ഇഞ്ചിൽ നിന്ന് ദാ ഇതേപോലെ ഒരു കർവ് ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. 8 ഇഞ്ച് വരെ നമുക്കത് വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി അതിന് ശേഷം ഈ ഒരു കർവ് ലൈനിൽ നിന്നും കുറച്ച് സ്റ്റെംസ് പോയിട്ടുണ്ട്, കുറച്ച് ബ്രാഞ്ചസ് പോലെ നമുക്കിങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ആയിട്ട് വരച്ചു കൊടുത്താൽ മതി. കുറച്ച് ഗ്യാപ്പുള്ള വശമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ കൂടെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇനിയിപ്പം നമുക്കൊന്നുമില്ല വരയ്ക്കാനായിട്ട്. ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ ട്രേസ് ചെയ്തെടുത്താൽ മതി. കാരണം ഇനിയിപ്പം നമ്മൾ തുണിയിലേക്കാണ് നമ്മളുടെ ബീഡ്സും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഓരോ സ്റ്റെംസിൻ്റെയും അറ്റത്തായിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് ഞാനിത് സ്റ്റെൻസിലിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പം വരച്ചൊന്നും കൊടുക്കുന്നില്ല, തുണിയിലേക്ക് വരച്ച് കൊടുക്കത്തില്ല. ആ സ്റ്റെംസ് മാത്രമേ ഞാൻ വരച്ച് കൊടുക്കുന്നുള്ളൂ. റൗണ്ട്സൊക്കെ നമുക്ക് തുണിയിൽ ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു തുണി ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഏതാണോ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് സെൻറ്ററിൻ്റെ അവിടെ ഒരു ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് വേണം നമുക്കിത് വരച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഞാൻ അവിടെ സെൻറ്ററിൽ ഒരു ചെറിയൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു കാർബൺ പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ മുകളിലേക്ക് നീക്കിയിട്ട് വെച്ച് കൊടുക്കണം. കാരണം നമുക്ക് സീം അലവൻസ് കാര്യങ്ങളൊക്കെ ഇടേണ്ടത് കൊണ്ട് നമുക്ക് ആ ഒരു മുകളിലേക്ക് ഒന്ന് പേപ്പർ വെച്ച് കൊടുക്കുക. കാർബൺ പേപ്പർ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് നമ്മുടെ വരച്ച പേപ്പറും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു ചെറിയൊരു വർക്ക് ആയതുകൊണ്ട് നമുക്ക് മുട്ടുസൂചി ഒന്നും കുത്തി കൊടുക്കേണ്ടതായില്ല. നമുക്ക് നെക്കിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് മുട്ടുസൂചി ഇപ്പം ചെയ്ത് കൊടുക്കാമായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഇവിടെ റൗണ്ട്സ് ഒന്നും വരച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, സ്റ്റെംസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ട്രേസും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ഫ്രെയിമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
ചെറിയ ഫ്രെയിം ഒന്ന് നമ്മൾ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു വുഡിൻ്റെ ഒരു ഹൂപ്പ് സ്റ്റാൻഡാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇവിടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മാറ്റി കൊടുത്തു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് കളർ ഷെയ്ഡ് എടുത്തു. ഞാൻ പിന്നെ ഗ്രീനാണ് ഞാൻ ചൂസ് ചെയ്തത്. ആ ഒരു ലാവൻഡർ ഷെയ്ഡ് ഞാൻ മാറ്റി കൊടുത്തായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ആരി നീഡിലാണ് ഞാൻ ആ ബീഡ്സ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റെംസിൻ്റെ പോർഷൻ കംപ്ലീറ്റ് നമ്മുടെ ആരി നീഡിൽ വെച്ചിട്ടോ നോർമൽ നീഡിൽ വെച്ചിട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോർമൽ നീഡിൽ കൊണ്ടുള്ള ബീഡ്സ് വർക്കിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഇതാ ഇതേപോലുള്ള വർക്കുകളൊക്കെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ആരി നീഡിൽ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോർമൽ നീഡിൽ ചെയ്യാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ആ സ്റ്റെംസ് കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു കോട്ടൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അതിന് മുമ്പ് ത്രെഡ് വെച്ച് എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ സ്റ്റെംസിൻ്റെ രണ്ട് സൈഡിലേക്ക് എന്താ ഇതേപോലെ ചെറിയൊരു ലൈൻ വരച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ലൈൻസ് കേട്ടോ. നമുക്ക് നേരത്തെ വരച്ച് കൊടുക്കേണ്ട ഒന്നുമില്ല. നമുക്കിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു 3 കട്ട് ബീഡ്സോ അല്ലെങ്കിൽ ഷുഗർ ബീഡ്സോ പിന്നെ നമുക്ക് സീക്വൻസോ വെച്ചിട്ട് നമുക്കിതുപോലെ രണ്ട് സൈഡിലേക്കും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുള്ള വശമൊക്കെ ഉണ്ടല്ലോ, അവിടെയാണ് നമുക്ക് ത്രെഡ് വർക്ക് കൊടുക്കുന്നത്. അതിന് മുമ്പ് നമ്മുടെ ആ റൗണ്ട്സ് നമ്മൾ ആ ഒരു പേപ്പറിൽ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തുണിയിലേക്ക് വരച്ചില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം നമുക്ക് തുണിയിലേക്ക് വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഇതേപോലെ നമുക്ക് ആ ഒരു സ്റ്റെംസിൻ്റെ ആ ഒരു അറ്റത്ത് ഭാഗത്ത് നമുക്കിതാ ഇതുപോലെ സെൻറ്ററിൽ ഒരു ബീഡ്സ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ സീക്വൻസ് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു ഫ്ലവർ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സീക്വൻസ് വർക്കാണ് കേട്ടോ. അത് ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതാണ്. ഒരു പ്രയാസവും ഇല്ലാത്തൊരു വർക്കാണ് കേട്ടോ. നോക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു സെൻറ്ററിലത്തെ മുത്തിൻ്റെ ചുറ്റിനുമായിട്ട് ഇത്രയും പെറ്റൽസ് പോലെ നമ്മൾ സീക്വൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റെംസിൻ്റെയും അറ്റത്തായിട്ട് ഫ്ലവർ ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പം നമുക്ക് കോട്ടൺ ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് ഒരു സീക്വൻസും കൂടെ വെച്ചിട്ട് നമുക്ക് ലോങ് ഫ്രഞ്ച് not stitch അല്ലെങ്കിൽ പിസ്റ്റൽ സ്റ്റിച്ച് എന്നൊക്കെ പറയും. ഈ ഒരു സ്റ്റിച്ച് ആ ഒരു നമ്മുടെ എന്താ പറയുക ഈ ഒരു സീക്വൻസിൻ്റെ സെൻറ്ററിലേക്ക് ഒന്നാക്കി കൊടുക്കും കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ അതിനകത്തേക്ക് ആ സീക്വൻസിൻ്റെ അകത്തേക്കാണ് ലോക്കിട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ ഈ ഒരു വശങ്ങളിലെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിട്ടോ വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു ഫ്ലവർ ഡിസൈനും അതേപോലെ ആ ഒരു ലവംഗ സ്റ്റിച്ച് അല്ലെങ്കിൽ പിസ്റ്റൽ സ്റ്റിച്ച് അല്ലെങ്കിൽ ലോങ് ഫ്രഞ്ച് not stitch ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ട് എന്തെങ്കിലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു ബ്ലൗസിൻ്റെ ഇതിപ്പോൾ ഒരു കുർത്തിയുടെ സ്ലീവിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ സ്ലീവിലും ചെയ്യാവുന്ന ഒരു വർക്കാണ് കേട്ടോ ഇത്.
അത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അത് മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ടും ഷെയർ ഇടാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പം ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനിയും നമ്മൾ കൂടുതലും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരും നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്തൊക്കെ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലും നെക്സ്റ്റ് വീഡിയോയിലൊക്കെ കാണാം. Thank.